നിങ്ങൾ എല്ലാവരും എന്നോട് കുറച്ച് ആളുകളോട് ചോദിക്കുന്നുണ്ട്, that is bro എന്തായി കാര്യങ്ങൾ, നിങ്ങൾ നല്ലൊരു വക്കീലിനെ കണ്ടോ അല്ലെങ്കിൽ അപ്പീൽ കൊടുത്തോ?
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അപ്പൊ അതിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഫസ്റ്റ് ഓഫ് ഓൾ അപ്പീലിന്റെ കാര്യമാണ് നിങ്ങൾ ചോദിച്ചിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പീൽ ഞാൻ കൊടുത്തായിരുന്നു.
എന്നിട്ട്
ഞാൻ എൻ്റെ വക്കീലിനോട് സംസാരിച്ച് നല്ലപോലെ എന്തൊക്കെയാണ് റിപ്ലൈ കൊടുക്കേണ്ട അതിന്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ അപ്പീൽ അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ഇത്രയധികം ബാധ്യതയോ?
വക്കീലിനോട് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞ് അപ്പീൽ കൊടുത്തിട്ടൊന്നും കാര്യമില്ല, അത് കിട്ടത്തില്ല.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇനി കോടതി പോണം. കോടതി പോയാലും സീൻ ഇതാണ്, എന്റെ ലൈസൻസും കാര്യങ്ങളും എനിക്ക് കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല, കിട്ടത്തില്ലെന്ന് തന്നെ വേണം പറയാൻ.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ, കൊണ്ട് അനുഭവിച്ചോ.
ഞാൻ ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കണത്. കാരണം ഇപ്പൊ വണ്ടിയാണെങ്കിൽ മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നു പറഞ്ഞത് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
കാരണം നമുക്ക് ലൈസൻസ് ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇതാണ്. വരുമ്പോ എല്ലാ കഷ്ടകാലം കൂടെ ഒരുമിച്ച് വരുമെന്ന് പറയത്തില്ല ഗൈസ്, ഉള്ളതാണ് ഗൈസ്, ഉള്ളതാണ്. അതുപോലെ തന്നെ ഗൈസ് കുറെ ആൾക്കാരാണെങ്കിൽ എന്നോട് പറയുന്നത് ബ്രോ നമ്മുടെ ഈ രാജ്യത്തു നിന്ന് തന്നെ ബ്രോ മാറ്, വേറെ വല്ല ദുബായിലാ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കാൻ.
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ.
നമ്മൾ യൂട്യൂബ് ചെയ്യുന്നെന്നും പറഞ്ഞ് കുറേ പൈസയൊന്നും നമ്മുടെ കാണത്തൊന്നുമില്ല. അത് ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്റെ പൈസ ഇല്ലയോ, എനിക്കിഷ്ടമുള്ള
ആ അവനവൻ്റെ പൈസയൊക്കെ പോക്കറ്റിൽ കിടന്നാൽ മതി. എം ഇ ഡി വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്തു വന്നിട്ട് എൻ്റെ റീച്ച് കൂടി പതിനായിരം കൂടി, നിയമലംഘനവും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും എനിക്ക് റീച്ച് നേടിത്തന്നു എന്ന് പറയുന്ന അല്പത്തരം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ എന്റെ സിറ്റുവേഷൻ. ലൈസൻസ് കിട്ടുവാന്ന് ചോദിച്ചാൽ അറിയത്തില്ല ഗൈസ്, ലൈസൻസ് കിട്ടുവാ ഇല്ലെന്ന്.
ശുപാർശ ചെയ്ത് കാര്യം സാധിക്കാം എന്ന് വിചാരിക്കേണ്ട. കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരാരും ഇത്തരം ശുപാർശകൾക്ക് കേൾക്കുന്നവരല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നാൽ നല്ലത്.
എനിക്കറിയത്തില്ല ഗൈസ് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന്.
തന്നെ താനറിഞ്ഞില്ലെങ്കിൽ പിന്നെ താനേ അറിഞ്ഞോളും. വിനാശകാലേ വിപരീത ബുദ്ധി.